ചങ്ങായിമാരെ, basheer omassery. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, നമ്മളെ ഗോവിന്ദച്ചാമി ചാടിയ മതിൽ ഇതിനാട്ടിലൊക്കെ എത്രയോ ഉയരണ്ടാവില്ല. നോക്കിയാൽ അതന്നെ റൈറ്റ് ഉണ്ട്. നോക്കിയാ ഞാൻ കയറി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാ ഇത് എത്ര ഹൈറ്റ് ഉണ്ട് നോക്കിയാ.
അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം.
അപ്പൊ ഇതേപോലത്തെ ഒരു കോണിയൊക്കെ വെച്ച് ആണെങ്കിൽ ഓക്കെ ഇറങ്ങി വരാം.
എങ്ങനെയാണിത് സാധ്യമാകുന്നത്?
തുണി വെച്ചിട്ട് എങ്ങനെ വരൂലേ എന്ന് നോക്കിയാ. ഇതിന് ഒരുപാട് ഹൈറ്റ് ഉണ്ട്. ഇതിലും ഒരുപാട് ഹൈറ്റ് നിന്നാണ് ഗോവിന്ദച്ചാമി ചാടി കേട്ടോ മക്കളെ.
ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. 6 മീറ്ററിൽ പോലും, 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം.
രണ്ട് കൈ ഉണ്ടായാലും നമുക്ക് ചാടാനാവില്ല അതിൻ്റെ മുകളിൽ കേട്ടോ. എന്നിട്ടൊരു ഒന്നര കയ്യന് ചാടി ഞങ്ങൾ കണ്ടോ. വല്ലാത്ത ചാട്ടാട്ടോ ഗോവിന്ദച്ചാമിയുടെ ചാട്ടമുണ്ടല്ലോ, വേറെ ലെവൽ. ഗിന്നസ് റെക്കോർഡിലേക്ക് ചിലപ്പം വരാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ.